അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ജിദ്ദയിൽ നിന്ന് കരിപ്പൂരിലേക്ക് പറക്കുന്നൊരു വിമാനം, ആ വിമാനത്തിൽ ഇന്ധനം കയറ്റുമ്പോൾ അത് കറക്റ്റായും കരിപ്പൂരിൽ ലാൻഡ് ചെയ്യാൻ ആവശ്യമായ ഇന്ധനമല്ല അതിൽ നിറക്കുക. അതിലും കൂടുതൽ എക്സ്ട്രാ ഇന്ധനം അതിലുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ, ആ വിമാനം കരിപ്പൂരിലെത്തുമ്പോൾ ഒരുപക്ഷെ അവിടെ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. കാലാവസ്ഥ മോശമായതുകൊണ്ട്, മേഘാവൃതമായ അന്തരീക്ഷമായതിൻ്റെ പേരിൽ വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോൾ ഒരുപക്ഷെ ആകാശത്ത് തന്നെ അത് വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കണം. അതല്ല എങ്കിൽ ആ വിമാനം കൊച്ചിയിലേക്കോ കണ്ണൂരിലേക്കോ തിരിച്ചുവിടണം. അപ്പം അതിനുകൂടെ ആവശ്യമായ ഇന്ധനം നേരത്തെ അതിൽ സ്റ്റോക്ക് ചെയ്യണം. അല്ല എങ്കിൽ പണി കിട്ടും. ഇതേപോലെ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകൾ തൂക്കുമ്പോൾ, ഫർള് നിസ്കാരം അത് തൂക്കുമ്പോൾ കൃത്യമായി 5 വക്ത് നിസ്കാരം നിർവഹിച്ചവനാണെങ്കിൽ ആ നിസ്കാരത്തിൽ വല്ല ഫോൾട്ടും ഉണ്ടെങ്കിൽ പിന്നെ അവന് പണി കിട്ടും. ഇപ്പോൾ ളുഹുർ 4 റക്അത്ത് നിസ്കരിക്കേണ്ടത് ജമാഅത്ത് നടക്കുന്നുണ്ട്, നാം ഓടി ജമാഅത്തിനെത്തിയപ്പോൾ ഇമാം റുക്കൂവിലാണ്. നാം വേഗം കൈകെട്ടി നാം റുക്കൂവിലേക്ക് പോയപ്പോഴേക്കും ഇമാം ഉയർന്നുപോയി. അവിടെ തുമഅനീനത്ത് കിട്ടണം, രണ്ടുപേരും അടങ്ങി താമസിക്കണം, എങ്കിൽ മാത്രമേ ഈ വൈകി വന്ന മഅ്മൂമിന് ആ റക്കാത്ത് കിട്ടുകയുള്ളൂ. പക്ഷേ മാമൂം എത്തിയപ്പോഴേക്കും ഇമാമ് തല ഉയർത്തി, മാമൂം അത് റക്കാത്ത് കിട്ടിയെന്ന് കരുതി. നാളെ മഹ്ശറയിൽ വെച്ച് തൂക്കി നോക്കുമ്പോൾ റക്കാത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അവനൊരു കാരണവശാലും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല. അവൻ്റെ തുലാസ് തൂങ്ങാതെ വരുമ്പോൾ അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഉൻളുറു ഹൽ അബ്ദീ മിൻ തത്തവ്വുഇൻ, മലക്കുകളെ അവന് വല്ല സുന്നത്തും നിർവഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ.
അപ്പോഴാണ് അവൻ ളുഹറിന് മുമ്പ് രണ്ടറക്കാത്ത് റവാത്തിബ് നിസ്കരിച്ചിരുന്നു, അതല്ലെങ്കിൽ ആ ളുഹറിന് ശേഷം രണ്ടറക്കാത്ത് റവാത്തിബ് നിസ്കരിച്ചിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, എന്നാൽ അവൻ സ്വർഗത്തിലേക്ക് പോയിക്കോട്ടെ. ഇവിടെ അവൻ രക്ഷപ്പെട്ടത് ആ റവാത്തിബ് കൊണ്ടാണ്. അപ്പോൾ കരിപ്പൂരിലേക്കുള്ള വിമാനം അവിടെ എത്താൻ മാത്രമുള്ള ഇന്ധനം മാത്രമല്ല അതിൽ ശേഖരിക്കുന്നത്. ഇതുപോലെ വെറും ഫർള് മാത്രം നിർവഹിച്ച് നിർത്തുന്ന ചില ആളുകളുണ്ട്. സുന്നത്ത് നിസ്കരിക്കാൻ സമയം കിട്ടിയാൽ പോലും അവർ സുന്നത്ത് നിസ്കരിക്കൂല. ആ ഒരു ശീലം തീർച്ചയായിട്ടും നാം മാറ്റേണ്ടതുണ്ട്. ളുഹറിൻ്റെ മുമ്പ് ശേഷമൊക്കെ റവാത്തിബുണ്ട്, അസറിൻ്റെ മുമ്പ് റവാത്തിബുണ്ട്, മഗ്‌രിബിന് മുമ്പും ശേഷവും റവാത്തിബുണ്ട്, ഇശാക്ക് മുമ്പും ശേഷവും റവാത്തിബ് സംസ്കാരമുണ്ട്, സുബൈയുടെ മുമ്പ് റവാത്തിബ് സംസ്കാരമുണ്ട്. ഇത്തരം റവാത്തിബ് സുന്നത്തുകളൊക്കെ, അതേപോലെ തന്നെ ലുഹ, തഹജ്ജുദ്, വിത്ർ പോലത്തെ സുന്നത്തുകളൊക്കെ നാം പരിശീലിക്കണം, നാം ജീവിതത്തിൽ പകർത്തണം. കാരണം നമ്മുടെ ഫർള് നിസ്കാരത്തിന് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ, വല്ല കുറവുണ്ടോ, വല്ല ന്യൂനത അപാകത ഉണ്ടോ, അതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ തുലാസ് തൂങ്ങാതെ നമ്മൾ പ്രയാസപ്പെടുന്ന സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ഈ സുന്നത്തായിരിക്കും. നമ്മൾ KSRTC ബസ്സിൽ രാവിലെ തന്നെ കയറി 50 രൂപ ടിക്കറ്റ് എടുത്തു. 500 രൂപ കൊടുത്തപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, രാവിലെ തന്നെ ചില്ലറല്ല, നിങ്ങൾ വല്ല ചില്ലറയുണ്ടോ എന്ന് നോക്കൂ. നമ്മളെ പാനിൻ്റെ പോക്കറ്റ് പേഴ്സ് ഒക്കെ പരിധിയൊക്കെ വരെ 45 46 രൂപ കിട്ടി. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, അത് മതി, ബാക്കി പൊരുത്തപ്പെട്ട് ചില്ലറ കിട്ടിയല്ലോ. അപ്പോൾ നമ്മുടെ പക്കലും കുറച്ച് ചില്ലറ വേണം, എന്നാൽ നാം രക്ഷപ്പെടും. ഫർള് നിസ്കാരത്തിന് പുറമെ എക്സ്ട്രാ സുന്നത്ത് നിസ്കാരങ്ങൾ, നോമ്പും അങ്ങനെ തന്നെ. നമ്മുടെ നോമ്പിന് വല്ല കംപ്ലൈൻറ്റും ഉണ്ടെങ്കിൽ അവന് വല്ല സുന്നത്ത് നോമ്പും എടുത്തിട്ടുണ്ടോ? മീറാജിൻ്റെ നോമ്പ്, അതേപ്രകാരം അറഫ നോമ്പ്, തിങ്കൾ വ്യാഴമൊക്കെ നോമ്പെടുക്കുക. അഥവാ നമ്മുടെ നോമ്പിന് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ പരിഹരിക്കുന്നത് സുന്നത്ത് കൊണ്ടാണ്. അതേപോലെ നിർബന്ധമായ സക്കാത്ത്, ആ സക്കാത്ത് നാം വീട്ടിയെടുത്ത് വല്ല പന്തികേടുമുണ്ടെങ്കിൽ അത് മതിയായ അളവിൽ കൃത്യമായി കണക്കൊക്കെ വെച്ചിട്ട് കൊടുക്കുന്ന ആളുകൾ അപൂർവമായിരിക്കും. ആ കണക്കിലൊക്കെ വല്ല അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നത് നമ്മുടെ സഹക്ക കൊണ്ടാണ്. സുന്നത്തായ സഹക്കകൾ അധികരിപ്പിക്കുക. ഇങ്ങനെ നിസ്കാരവും നോമ്പും സദക്കയുമൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് നമ്മുടെ തുലാസ് തൂങ്ങാനുള്ള മുറ നാം നേരത്തെ കാണണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.